malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മജസ്റ്റിക് ജ്വല്ലേഴ്സ്.
കൊണ്ടോട്ടിയിൽ പെട്രോൾ പമ്പ് ജീവനക്കാരനായ ബംഗാൾ സ്വദേശി ഒരു ദിവസത്തെ മുഴുവൻ പണവുമായി മുങ്ങി. കൊണ്ടോട്ടി കുറുപ്പത്ത് ഹിന്ദുസ്ഥാൻ പെട്രോളിയം ജീവനക്കാരനാണ് പണവുമായി മുങ്ങിയത്.
കൊണ്ടോട്ടി കുറുപ്പത്ത് ബൈപ്പാസ് റോഡിലുള്ള ഹിന്ദുസ്ഥാൻ പെട്രോളിയം ജീവനക്കാരനാണ് പണവുമായി മുങ്ങിയതായി പരാതി. ചൊവ്വാഴ്ച രാത്രിയോടെയാണ് സംഭവം. പശ്ചിമബംഗാൾ കിഷോർ നഗർ സ്വദേശി രഞ്ജൻ ദാസാണ് 1,70,000 രൂപയുമായി മുങ്ങിയത്. 2 വർഷമായി ഇവിടെ ജോലി ചെയ്യുകയാണ് രഞ്ജൻ ദാസ്. സാധാരണയായി ജോലി കഴിഞ്ഞാൽ പണം തിരിച്ചേൽപ്പിക്കുകയാണ് പതിവ്. എന്നാൽ പതിവ് പോലെ ജോലി കഴിഞ്ഞ് പണം തിരിച്ചേൽപ്പിക്കുന്നതിന് പകരം പണമടങ്ങിയ ബാഗുമായി രഞ്ജൻ ചൊവ്വാഴ്ച രാത്രി 8:30-ഓടെ പമ്പിൽ നിന്നും കടന്നു കളയുകയായിരുന്നു. ഇയാൾ പണമടങ്ങിയ ബാഗുമായി പമ്പിൽ നിന്നും പുറത്തേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. Petrol pump manager KP Ashraf Kondotty പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.